ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഓണം സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
സി ഡി എസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായിട്ടുള്ള ഓണ ചന്തയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് നടത്താറുള്ളത്. ഈ പ്രാവശ്യവും അതുപോലെ തന്നെ കുടുംബശ്രീയും ഏഹ്, കൃഷിഭവനും ഒത്തൊരുമിച്ചാണ് ഈ പ്രാവശ്യത്തെ ഓണച്ചന്ത വിപണി നടത്തുന്നത്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് നമുക്കറിയാം. കർഷകരിൽ നിന്നും കൂടുതൽ വില കൊടുത്തുകൊണ്ട്, ഏകദേശം പത്ത് ശതമാനം വില കൂടുതൽ കൊടുത്തുകൊണ്ടാണ് നമ്മൾ സാധനം വാങ്ങുന്നത്. ഇത് വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മുപ്പത് ശതമാനം വില കുറച്ചാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. ഇതുപോലെ വിപണിയിൽ വളരെ ഓണ സമയങ്ങളിലൊക്കെ വളരെ അധികം വില വർധനവുണ്ടാവുന്നതിനനുസരിച്ചാണ് സർക്കാർ ഇത്രത്തോളമുള്ള പല പരിപാടികളും നടത്തുന്നത്.
പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും വിപണി വിലയേക്കാൾ പത്ത് ശതമാനം അധികം നൽകി നേരിട്ട് ശേഖരിച്ച പച്ചക്കറികൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ പാണ്ടിക്കാട് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായാണ് കർഷക ചന്ത ഒരുക്കിയിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ നമ്മളെ കൃഷിഭവന്റെ ചന്തയിലാണ്.
രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ റോഷ്നി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് secretary Aneesiya Lal, N T Surendran, P K Nasar, K Vijayan, K P Gopinathan, Kanjirakandan Muhammad, Shalini Valarad, N T Haridasan എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.